മാലിന്യമുക്ത നവകേരളം എന്ന സന്ദേശം ഉയർത്തി നടക്കുന്ന കലാജാഥയ്ക്ക് അയ്യപ്പൻകോവിലിൽ സ്വീകരണം നൽകി. ശുചിത്വ മിഷനും കുടുംബശ്രീ ജില്ലാ മിഷനും സംയുക്തമായാണ് കലാജാഥ സംഘടിപ്പിച്ചിരിക്കുന്നത്. മാലിന്യമുക്ത നവകേരളം കെട്ടിപ്പടുക്കുക എന്ന സന്ദേശമുയർത്തിയാണ് കലാജാഥ സംഘടിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മാസം പന്ത്രണ്ടിന് ജില്ലാ കളക്ടർ ഷീബ ജോർജാണ് കലാജാഥ ഉദ്ഘാടനം ചെയ്തത്. കുടുംബശ്രീ ജില്ലാ മിഷനും ശുചിത്വ മിഷനും സംയുക്തമായാണ് കലാജാഥയ്ക്ക് നേതൃത്വം നൽകുന്നത്. ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിൽ പര്യടനം പൂർത്തിയാക്കിയാണ് കലാജാഥ അയ്യപ്പൻകോവിലിൽ എത്തിയത്. തെരുവ് നാടകം, പാട്ട്, ഫ്ലാഷ് മോബ് തുടങ്ങിയ പരിപാടികളോടെയാണ് കലാജാഥയുടെ പര്യടനം.
വീടിന്റെ മുറ്റത്ത് കൂന കൂടി കിടക്കുമല്ലേ, കണ്ടിട്ട് അറച്ചിട്ട് വയ്യ. ഫു. അതിന്റെ കൂടെ എന്റെ കരിയിലയും കൂടെ കിടക്കട്ടെ.
എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്തമാടി. എനിക്കറിയാം അതെന്താ ചെയ്യേണ്ടതെന്ന്. ഇന്നു മുതൽ ഞാൻ എന്റെ പരിസരം മാലിന്യമുക്തമാക്കാൻ പോകുക, നമ്മുടെ കുടുംബശ്രീയുടെ സഹായത്താൽ.
ഉറവിട മാലിന്യ സംസ്കരണമാണ് നാടിനാവശ്യം. പ്ലാസ്റ്റിക് കത്തിക്കുകയോ വലിച്ചെറിയുകയോ ചെയ്യരുതെന്ന സന്ദേശവും കലാജാഥയിലൂടെ ജനങ്ങൾക്ക് നൽകുന്നുണ്ട്. ഹരിതകർമ്മ സേനാംഗങ്ങളും കുടുംബശ്രീ അംഗങ്ങളുമാണ് കലാജാഥയിൽ പങ്കെടുക്കുന്നത്.